ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ഔദ്യോഗികമായി കേരള മദ്യനിരോധന സമിതി രൂപപ്പെട്ടത്. ഡോക്ടർ ലക്ഷ്മി എൻ മേനോനായിരുന്നു അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്. തുടർന്ന് പല പ്രമുഖരായ വ്യക്തികളും അതിലേക്ക് ചേരുകയും ആ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ വളരെ ശക്തമായ പ്രവർത്തനം കേരളത്തിലുടനീളം നടത്തുകയും ചെയ്തു. നാഷണൽ പ്രോഹിബിഷൻ കൗൺസിലിൻ്റെ കേരള ശാഖയായിരുന്നു ഇത്. അതിൻ്റെ പ്രസിഡന്റായിരുന്നത് മുൻ കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന നിജലിംഗപ്പയായിരുന്നു. മറ്റൊരു സന്ദർഭത്തിൽ ശ്രീ മൊറാർജി ദേശായിയും അതിൻ്റെ നേതൃത്വ നിരയിലേക്ക് വന്നിരുന്നു. അങ്ങനെ വലിയ ശക്തമായ പ്രചരണം ഉണ്ടാകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില സംസ്ഥാനങ്ങളിൽ മദ്യ നിരോധന സംസ്ഥാനങ്ങൾ മദ്യനിരോധന മേഖലയായി പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. മൊറാർജി ദേശായിയുടെ ഭരണകാലത്ത് ഒരു ചെറിയ പരിഷ്കാരം അദ്ദേഹം കൊണ്ടുവന്നു. ഏത് സംസ്ഥാനം മദ്യനിരോധനം ഏർപ്പെടുത്തുന്നുവോ അതുകൊണ്ട് ആ സംസ്ഥാനത്തിനുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടത്തിന്റെ അൻപത് ശതമാനം കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കും എന്ന് പ്രഖ്യാപിച്ചു. രാസലഹരി ആ പുതിയ തലമുറയെ ബാധിച്ചിട്ടുണ്ട്. ഇത് ഞാൻ കേരളത്തിലുടനീളം ആ ഒട്ടേറെ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. ഞാൻ വേറെ ചില വിഷയങ്ങളെക്കുറിച്ച് ഈ മഷ്റൂമിനെ കുറിച്ചുള്ള ക്ലാസ് കേരളത്തിലുടനീളം എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റെങ്കിലും ഈ രാസലഹരിയെക്കുറിച്ച് പറയാറുണ്ട്. കൂണിന്റെ വിഭാഗത്തിൽ തന്നെ ഒരു മാജിക് മഷ്റൂം എന്ന് പറയുന്ന ഒരു കൂണുണ്ട്. അത് തമിഴ്നാട്ടിലാണ് അത് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. ആ കൂൺ ഉണക്കി പൊടിച്ച പൊടി എടുത്ത് സിഗരറ്റിലെയും സിഗരറ്റിന്റെയും ബീഡിയുടെയും ചുക്ക എടുത്ത് മാറ്റിയിട്ട് അവിടെ ഈ പൊടി വെച്ച് ആദ്യം വലിച്ചു വലിച്ചു തുടങ്ങിയിരുന്നു ഒരു പതിനഞ്ച് ഇരുപത് വർഷം മുമ്പ്. ഇപ്പോൾ അത് മാറ്റി അത് അത് കെമിക്കൽ രൂപത്തിലാക്കിയിട്ട് അത് കൈനഖത്തിന്റെ ഇടയിലൊക്കെ വെച്ച് കുട്ടികളുടെ കയ്യിലെ പരിചയമില്ല പരിചയമുള്ള ആളുകളുടെ കയ്യിലൊക്കെ ഇങ്ങനെ കുത്തുന്ന ഒരു രീതി പെണ്ണുങ്ങളുടെ ഇടയിൽ നിന്ന് വ്യാപിച്ചിട്ടുണ്ട്. അതൊരു പതിനഞ്ച് വർഷം മുമ്പ് തുടങ്ങിയതാണ്. അങ്ങനെ അവരുടെ ജീവിതം പാഴാക്കുന്ന ഒരു വലിയ സമൂഹം കേരളത്തിൽ നിന്ന് വളർന്നു വന്നിരിക്കുകയാണ്. അവരെ പലപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്യുന്നത് ഭരണ നേതൃത്വത്തിലുള്ളവരാണ് എന്ന നഗ്നസത്യം നമ്മൾ മറച്ചു വയ്ക്കരുത്. അത്തരം കുറ്റവാളികളെ കണ്ടെത്തി കഴിഞ്ഞാൽ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വളരെ ശക്തമായ തീവ്രമായ പ്രവർത്തനം ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ തന്നെ അവരെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്നു. അതുകൊണ്ട് ഈ പ്രവർത്തനം ശരിയായ ദിശയിൽ വരണമെങ്കിൽ അതിന്റെ പ്രദർശനപരത ഒഴിവാക്കണം. ആത്മാർത്ഥതയോടുകൂടി അവരെ ബോധവൽക്കരിക്കണം. കൊച്ചു കുട്ടികളെ വീട്ടിൽ വെച്ച് തന്നെ ഇത് മാറ്റണം. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തിൽ ഉത്സവങ്ങളെ, ആഘോഷങ്ങളെ, എന്തിന് ആ ദേവാലയങ്ങളിലെ വിശുദ്ധ കുർബാന സ്വീകരണത്തിന് വരെ വീട്ടിൽ ലഹരി ഒഴുക്കുന്ന ഒരു പതിവ് കേരളത്തിൽ ഇന്ന് സാർവത്രികമായിരിക്കുകയാണ്. അപ്പൊ അതിനെതിരെയുള്ള ശക്തമായ പ്രചരണം ഉണ്ടാകണം. ശക്തമായ ഒരു തയ്യാറെടുപ്പ് കുടുംബജീവിതത്തിൽ നിന്ന് രൂപപ്പെടണം. പൂർണ്ണമായും നിയമം വഴി നടപ്പിലാക്കണം. അതോടൊപ്പം തന്നെ ബോധവൽക്കരണവും ആവശ്യമാണ്. രഹസ്യമായ ഏജൻസി വഴിയാണ് ഇപ്പൊ ഇത് കൊണ്ടുവരുന്നത്, മാജിക് മഷ്റൂം എന്ന് പറയുന്നത്. അത് കോളേജുകളിലും സ്കൂളുകളിലും ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഒക്കെ ഇന്നത് ചില കുട്ടികൾ വിതരണം ചെയ്യുന്നുണ്ട്. അവിടുത്തെ കുട്ടികൾ തന്നെ അത് വിതരണം ചെയ്യുന്നുണ്ട്. ആ വിതരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് ആരും അറിയാതെ അവരെ നിയമ അവരെ നമുക്ക് പ്രകടമായിട്ട് ആരാണെന്ന് അറിയാൻ പറ്റില്ല. വിധേയരായി കഴിഞ്ഞാൽ ആ തലമുറ വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് മാറുന്നു. അപ്പൊ അവിടെ ശക്തമായ ആ ഏക സ്വരത്തിൽ ആ ജന കേരള ജനത ഒന്നായി ഇതിനെതിരെ മാനസികമായി തയ്യാറെടുക്കണം. പിന്നെ അത്തരം കേസുകളിൽ ആകുന്ന ആളുകൾക്ക് വേണ്ടി പൊതുപ്രവർത്തകർ ജാമ്യമെടുക്കുകയോ അവരെ സംരക്ഷിക്കുകയോ ചെയ്യരുത്. അങ്ങനെ ചെയ്യാത്ത ഒരു സ്ഥിതി ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അതിന്റെ സംഖ്യ ഒരു പകുതിയെങ്കിലുമായിട്ട് കുറയും. ഇത് രാഷ്ട്രീയ നേതാക്കന്മാർ തന്നെ ഈ പ്രചരണം നടത്തുകയും ഇതിന് വിധേയരാകുന്ന ആളുകളെയും പ്രേരിപ്പിക്കുന്ന ആളുകളെയും കേസ് വരുമ്പോൾ അവർക്ക് ജാമ്യം എടുക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അത് മാറ്റിവെച്ച് ഈ ഒരു വിഷയത്തിൽ ജാതി മത വർണ്ണ വർഗ ചിന്തകൾക്കപ്പുറത്തെ ഏകാഭിപ്രായത്തിൽ ചിന്തിക്കുകയും അതിനെതിരെ ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യണം. ആ പ്രതിരോധ നിര ശക്തമാക്കിയാൽ മാത്രമേ ഈ മഹാവിപത്തിൽ നിന്ന് കേരള ജനതയെ, വരുന്ന ജന തലമുറയെ രക്ഷപ്പെടുത്താൻ പറ്റൂ. അതല്ലെങ്കിൽ ഇവരെല്ലാം റൂട്ട് തെറ്റി തെറ്റായ പാതയിലൂടെ പോയി അവരുടെ ജീവിതവും അവരുടെ കുടുംബാംഗങ്ങളുടെ ജീവിതവും ആകെ താറുമാറാക്കും. ജനങ്ങളുടെ ഒരു കൂട്ടായ്മ ഓരോ സ്ഥലത്തും രൂപപ്പെടണം. ആ കൂട്ടായ്മയ്ക്കാണ് ഒരു പരിധിവരെ ഫലപ്രദമായിട്ട് വിനിയോഗിക്കാൻ പറ്റൂ.